മലയാള സിനിമാ ചരിത്രത്തിൽ തന്നെ മറക്കാനാകാത്ത കുറേയധികം ചിത്രങ്ങൾ സമ്മാനിച്ച വർഷമാണ് 2024. മോഹൻലാൽ ആദ്യമായി സംവിധാനം ചെയ്ത ഫാന്റസി 3D Barroz Christmas ദിനത്തിൽ ഇറങ്ങിയതോടെ ഈ വർഷത്തെ റിലീസ് സിനിമകളുടെ എണ്ണം 207 ആകും. 2023-ൽ ഇത് 222 സിനിമകളായിരുന്നു. 100 കോടിയിലേറെ വരുമാനം നേടിയ ചിദംബരം സംവിധാനം ചെയ്ത മഞ്ഞുമ്മൽ ബോയ്സ് തന്നെയാണ് സൂപ്പർ ഹിറ്റ് ചാർട്ടിൽ ഒന്നാമതുള്ളത്. തമിഴിലും മികച്ച വിജയം നേടാൻ കഴിഞ്ഞതാണ് റെക്കോർഡ് കളക്ഷൻ നേടാൻ കാരണം. സൂപ്പർ ഹിറ്റ് ചാർട്ടിൽ 11 സിനിമകൾ ഇടം നേടിയിട്ടുണ്ട്. ഈ സിനിമകൾക്ക് തിയേറ്ററിൽ നിന്ന് കിട്ടിയ കളക്ഷൻ മാത്രം കണക്കുകൂട്ടി ഫിലിം ചേംബർ നടത്തിയ അനുമാനമാണിത്. ഒടുവിൽ റിലീസ് ചെയ്ത റൈഫിൾ ക്ലബ്, മാർക്കോ എന്നീ ചിത്രങ്ങളും ഹിറ്റ് ചാർട്ടിൽ ഇടം നേടുമെന്നാണ് തുടക്കത്തിലെ കളക്ഷൻ സൂചിപ്പിക്കുന്നത്. പക്ഷേ 2024 മലയാള സിനിമയ്ക്ക് വൻ തിരിച്ചടിയുടെ വർഷമാണെന്നാണ് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ പറയുന്നത്. 700 കോടി രൂപയുടെ നഷ്ടമാണ് മലയാള സിനിമയ്ക്കുണ്ടായത്. 199 സിനിമകൾക്കായി 1000 കോടിയോളം രൂപ മുടക്കി. എന്നാൽ 300 കോടി രൂപ മാത്രമാണ് തിരികെ ലഭിച്ചത്. 26 ചിത്രങ്ങൾ മാത്രമാണ് സാമ്പത്തിക നേട്ടമുണ്ടാക്കിയത്. ബാക്കി 170ഓളം ചിത്രങ്ങൾ വലിയ നഷ്ടമാണ് ഉണ്ടാക്കിയത്. വലിയ നഷ്ടം സംഭവിക്കുന്നതിനാൽ അഭിനേതാക്കൾ പ്രതിഫലം കുറയ്ക്കണമെന്നും നിർമ്മാതാക്കൾ ആവശ്യപ്പെട്ടു. പ്രസ്താവനയുടെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. 2024 ജനുവരി മുതൽ ഡിസംബർ വരെ തിയേറ്ററുകളിൽ ആകെ 199 പുതിയ ചിത്രങ്ങളും 5 പഴയകാല ചിത്രങ്ങൾ റീമാസ്റ്റർ ചെയ്തും റിലീസ് ചെയ്യുകയുണ്ടായി. 24 വർഷങ്ങൾക്ക് ശേഷം റീ റിലീസ് ചെയ്ത ദേവദൂതൻ എന്ന ചിത്രത്തിന് സാമാന്യം ഭേദപ്പെട്ട കളക്ഷൻ തിയേറ്ററുകളിൽ നിന്ന് ലഭിക്കുകയുണ്ടായി. മലയാള സിനിമയ്ക്ക് ലോക സിനിമാ ഭൂപടത്തിൽ പേരും പ്രശസ്തിയും കളക്ഷനും നേടിത്തന്ന ഒരു വർഷത്തിൽ റിലീസ് ചെയ്ത ചിത്രങ്ങളിൽ നിന്ന് super hit, hit, average hit എന്നീ നിലകളിൽ പ്രകടനം കാഴ്ചവെച്ച 26ഓളം ചിത്രങ്ങളാണ് ഉണ്ടായത്. ബാക്കിയുള്ളവ തിയേറ്ററുകളിൽ ഒരു ചലനവും സൃഷ്ടിക്കാതെ കടന്നുപോകുന്ന സാഹചര്യം പോലും ഉണ്ടായിട്ടുണ്ട്. ഉദ്ദേശം 1000 കോടി രൂപ മുതൽ മുടക്കിൽ ഇറക്കിയ 199 മലയാള ചലച്ചിത്രങ്ങളിൽ നിന്ന് കേവലം 26 ചിത്രങ്ങളിൽ നിന്ന് മാത്രം 300 മുതൽ 350 കോടി രൂപ ലാഭമുണ്ടായെങ്കിലും ബാക്കിയുള്ള ചിത്രങ്ങളിൽ നിന്നും 650 മുതൽ 700 കോടി രൂപ വ്യവസായത്തിന് നഷ്ടമുണ്ടാകാനിടയായി. തിയേറ്റർ വരുമാനത്തിന് പുറമെ ലഭിക്കേണ്ട ഇതര വരുമാനങ്ങൾ അടഞ്ഞിരിക്കുന്ന സാഹചര്യത്തിൽ സിനിമയുടെ നിർമ്മാണ ചെലവ് സൂക്ഷ്മമായി പരിശോധിച്ച് കുറവ് ചെയ്യേണ്ട സാഹചര്യമാണ് നിർമ്മാതാക്കളുടെ മുന്നിലുള്ളത്. നിർഭാഗ്യവശാൽ അഭിനേതാക്കളുടെ പ്രതിഫല ഇനത്തിൽ ഗണ്യമായ വർധനവുണ്ടാകുന്നത് നിയന്ത്രിക്കാൻ നിർമ്മാതാക്കൾക്ക് സാധിക്കാതെ വരുന്നു. ഈ വിഷയം മനസ്സിലാക്കി പൂർണ്ണമായും അഭിനേതാക്കൾ സഹകരിക്കാത്തതുമാണ് വ്യവസായം അഭിമുഖീകരിക്കുന്ന പ്രധാന പ്രതിസന്ധി.
2023-ന് ശേഷം 2024-ലും 200 ചിത്രങ്ങളോളം തിയേറ്റർ റിലീസ് ചെയ്യുന്ന സാഹചര്യമുണ്ടായെങ്കിലും നഷ്ടത്തിന്റെ കണക്കുകൾ ആവർത്തിക്കുന്ന അവസ്ഥയാണുള്ളത്. എണ്ണത്തിലല്ല, മറിച്ച് മികച്ച ഉള്ളടക്കവും അവതരണവുമുള്ള ചിത്രങ്ങളാണ് പ്രേക്ഷകർക്ക് താല്പര്യമെന്ന് തെളിയിക്കുന്ന ഒരു വർഷം കൂടി കടന്നുപോകുന്നു. ഈ വർഷം 5 സിനിമകളാണ് 100 കോടി വരുമാനം നേടിയത്. വർഷാദ്യം പുറത്തുവന്ന മഞ്ഞുമ്മൽ ബോയ്സ്, പ്രേമലു, ആടുജീവിതം, ആവേശം, ARM തുടങ്ങിയ ചിത്രങ്ങളാണ് 100 കോടി കടന്നത്. അതിൽ മഞ്ഞുമ്മൽ ബോയ്സ് 242 കോടി നേടി. അമേരിക്കയിൽ ആദ്യമായി 1 ദശലക്ഷം ഡോളർ നേടിയ ഈ cinema കർണാടകയിലും 10 കോടിക്കടുത്ത് നേടി. കിഷ്കിന്ധാകാണ്ഡം, ഗുരുവായൂരമ്പല നടയിൽ, വർഷങ്ങൾക്ക് ശേഷം തുടങ്ങിയ ചിത്രങ്ങൾ 50 കോടിക്ക് മേലെയും കളക്ഷൻ നേടി. ഗോളം, പണി, മുറ തുടങ്ങിയ ചിത്രങ്ങൾ തിയേറ്ററുകളിൽ കുതിപ്പുണ്ടാക്കിയിട്ടുണ്ട്. ഇന്ത്യൻ സിനിമയിൽ 2024-ലെ ഗ്രോസ് കളക്ഷന്റെ 20%-ത്തോളം മലയാള സിനിമയിൽ നിന്നാണ് നേടിയെടുത്തത്. ബോളിവുഡിന്റെ വിഹിതം 38% മാത്രമാണ്. 2018 രോമാഞ്ചം, കണ്ണൂർ സ്ക്വാഡ്, RDX, നേര് എന്നീ വിജയ ചിത്രങ്ങൾ പിറന്ന കഴിഞ്ഞ വർഷം 500 കോടിയോളമായിരുന്നു മലയാള സിനിമയുടെ ഗ്രോസ് കളക്ഷൻ.